ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീനിവാസൻ സാറ് വിക്രത്തിനെ ആ ഒരു ജോലി ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആ തൊഴിലാളികൾക്കുള്ള അവരുടെ ആ ഒരു വേതനം അവ ശ്രീകാന്തിൽ നിന്ന് മേടിച്ചു കൊടുക്കണം. എന്തായാലും വേദന ആങ്ങളെയാണല്ലോ ശ്രീകാന്ത്. അപ്പോൾ ശ്രീകാന്ത് എന്തായാലും വിക്രം ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ഇഷ്യൂ ആവും ഉറപ്പായിട്ടും. വേദന ആങ്ങളായതുകൊണ്ട് അതൊരു ആ ഫണ്ട് റിലീസ് ചെയ്യാനായിട്ട് ശ്രീകാന്ത് തയ്യാറാവും എന്നൊക്കെയാണ് ശ്രീനിവാസൻ സാറ് പറയുന്നത്. അപ്പോൾ എന്തായാലും വിക്രം അത് തീരുമാനിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്തു കൊടുക്കണം. ആ തൊഴിലാളികൾക്കുള്ള വേതനം, പാവപ്പെട്ട ആൾക്കാരല്ലേ, അപ്പോൾ അവരുടെ ആ വേതനം എന്തായാലും ഇത്രയും വലിയ പണക്കാരായിട്ടുള്ള ആൾക്കാർ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട, അതെന്തായാലും തിരിച്ച് മേടിച്ചു കൊടുക്കണം എന്ന് തന്നെ വിക്രം വിചാരിക്കുകയാണ്. അങ്ങനെ വിക്രം തന്നെ വേഗം വീട്ടിലേക്ക് ചെല്ലാണ്. വിക്രം വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് വേദന എടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്താൽ പുറത്തേക്കൊക്കെ ഒന്ന് പോയാലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഷോക്കാവാണ് കേട്ടോ. എന്താണ് വിക്രം തന്നെയാണ് ഈ പറയുന്നത് എന്നുള്ളൊരു ചിന്ത വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീജേടത്തി അവിടെ ഉണ്ടാവും, നന്ദിനിയും ഒക്കെ അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർ നന്ദിനി വന്നുങ്ങാണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കാൻ കേട്ടോ, എവിടേക്ക് പോകാനാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് ഒരു സ്ഥലത്തേക്ക് പോകാൻ, എത്രയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്നത്, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പുറത്ത് പോയി കറങ്ങിയില്ലെങ്കിൽ അതൊരു മോശമല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദനോട് ചോദിക്കണം, എന്താ നീ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ, അല്ല എനിക്കത് ഇത് സത്യം തന്നെയാണോ എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നത് ശരിയാണ്, സത്യം തന്നെയാണ്, നമുക്ക് എന്തായാലും പുറത്തേക്ക് ഒന്ന് പോയിട്ട് വരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രീചേട്ടത്തിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നന്ദിനിക്കാണെങ്കിൽ കുശുമ്പും ദേഷ്യമൊക്കെ വന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ വേദ ശ്രീചേട്ടത്തിയോട് ശരി പോയിട്ട് വരാമല്ലേ ശ്രീചേട്ടത്തി, എന്തായാലും ആദ്യമായിട്ട് പറഞ്ഞൊരു കാര്യമില്ലേ, അപ്പോൾ അതിനനുസരിച്ചില്ല എന്ന് വേണ്ട, പുറത്തേക്ക് പോയിട്ട് വരാമെന്ന് പറയാം കേട്ടോ. വിക്രമിനാണെന്നുണ്ടെങ്കിൽ ധൃതിയായിട്ട് വേഗം തന്നെ വേദ കൈ പിടിച്ച് വലിച്ച് കൊണ്ടുപോയിട്ട് കൊണ്ടുപോകാണേ. അങ്ങനെ വണ്ടിയിലിരിക്കുന്നതൊക്കെ കാണുമ്പോൾ ശ്രീജയ്ക്ക് സന്തോഷം ഉണ്ടെങ്കിലും നന്ദിനിക്ക് ഭയങ്കര കുശുമ്പാവുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് ഈ സംഭവിക്കുന്നത് ശ്രീജ നന്ദിനിക്ക് മനസ്സിലാവുന്നില്ല. ഇഷ്ടമില്ല, ഭാര്യയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഇവർ തമ്മിൽ പരസ്പരം സ്നേഹിച്ച് തുടങ്ങി എന്നുള്ളൊരു തെറ്റിദ്ധാരണ നന്ദിൻ്റെ മനസ്സിലേക്ക് വരികയാണ് കേട്ടോ. ഒരു വിക്രം കള്ളം പറയുന്നതാണ്, വേദന എന്തായാലും വിക്രം ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവാണ്. അങ്ങനെ കഴിഞ്ഞ ശേഷം വേഗം തന്നെ വിക്രം പോകാണ് കേട്ടോ. വിക്രമിൻ്റെ തോളിലൊക്കെ കൈ വെച്ചിട്ടാണ് വേദ പോകുന്നത്. ആ സമയത്ത് വിക്രത്തിനൊന്നും പറയാൻ പറ്റില്ല, കാരണം വിക്രം തന്നെ വിളിച്ച് കൊണ്ടുപോകുന്നതല്ലേ. അങ്ങനെ കുറച്ചങ്ങ് ദൂരം പോയി കഴിയുമ്പോൾ ആ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഇവർ ആ ഒരു ഫാക്ടറി, ആ ഫാക്ടറിൻ്റെ ഫ്രണ്ടിൽ വേദന നിർത്താണ്. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ് വിക്രം. വിക്രം പോകുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ വിക്രം പോകുമ്പോൾ അവിടെ ശ്രീകാന്ത് ഉണ്ടായിട്ടോ. ശ്രീകാന്ത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രത്തിനെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരികയാണ് കേട്ടോ. അതുകൊണ്ട് വിക്രമാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിൻ്റെ മുന്നിൽ വന്ന് കാലും കാലൊക്കെ കയറ്റി വെച്ചിരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ശ്രീകാന്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. ദേഷ്യം വരുമ്പോൾ വിക്ര ശ്രീകാന്ത് എഴുന്നേറ്റിട്ട് ഡാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ വിക്രം വിക്രമാണെന്നുണ്ടെങ്കിലും പൊട്ടിത്തെറിക്കുന്നുണ്ട്. വിക്രം ദേഷ്യത്തോടു കൂടി പറയും, ഇരിക്കടാ അവിടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ശ്രീകാന്ത് അവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്തിനോട് വിക്രം കാര്യങ്ങളൊക്കെ പറയാണ്, ഈ ഒരു ഫണ്ട് എത്രയും പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ശ്രീകാന്ത് ഒന്നും സമ്മതിക്കുന്നില്ല. നീ നീ ആരാണ് ഈ കാര്യത്തിൽ ഇടപെടാന്നൊക്കെ ചോദിച്ചിട്ട് വിക്ര ശ്രീകാന്ത് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് അങ്ങനെയെങ്കിലും ഫണ്ട് റിലീസ് ചെയ്യാൻ പറ്റൂല, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ഈ തൊഴിലാളികൾ ഞങ്ങളുടെ പാർട്ടിയിലെ പുതിയൊരു മെമ്പറുണ്ട്, ആ മെമ്പറാണ് ഇനി ഇവിടെ സമരം ചെയ്യാൻ പോകുന്നത് ഈ തൊഴിലാളികൾക്കുള്ള വേതനം മേടിച്ചു കൊടുക്കാൻ. ആ തൊഴിലാ ആ ഒരു മെമ്പറെ കാണണമെന്നുണ്ടെങ്കിൽ ആ ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കിയാൽ കാണാമെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴാണ് വേദന കാണുന്നത് കേട്ടോ. ശ്രീകാന്ത് വേദന കണ്ടോടുകൂടിയിട്ട് ശ്രീകാന്ത് ആകെ ഞെട്ടിപ്പോവുകയാണ്. ആളെ മനസ്സിലായല്ലോ, വേദാശങ്കര നാരായണൻ എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് ആകെ ഷോക്കായി പോവുകയാണ് കേട്ടോ. എന്തായാലും ശ്രീകാന്തിന് ആ ഒരു ഫണ്ട് റിലീസ് ചെയ്യാതെ നിവർത്തിയില്ലാത്തൊരു അവസ്ഥ വരും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വേദന അങ്ങനെ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ വേദ സമരം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ഒന്ന് എത്തിക്കാനായിട്ട് ശ്രീകാന്ത് തയ്യാറാ തയ്യാറാവൂല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.